ഒരുമാസത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ സുകുമാരിയമ്മ ശരിക്കും ലക്ഷാധിപതിയായി. ഏജന്റ് തട്ടിയെടുത്ത ഒരു കോടിയുടെ ഭാഗ്യം കോടതി ഇടപെടലിലൂടെയാണ് സുകുമാരിയമ്മയ്ക്ക് തിരികെ കിട്ടിയത്. സ്ഥിരമായി ലോട്ടറി എടുത്തിരുന്ന വിശ്വസ്തനായ വിൽപ്പനക്കാരൻ ഒന്നാം സമ്മാനം നേടിയ ഭാഗ്യക്കുറി സ്വന്തമാക്കിയപ്പോൾ മ്യൂസിയത്തിനടുത്ത് വഴിയോര കച്ചവടക്കാരിയായ സുകുമാരിയമ്മ നിയമപോരാട്ടത്തിലൂടെ തന്റെ ഭാഗ്യം തിരികെ പിടിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം പതിനാലിനായിരുന്നു പേരൂർക്കട വയലരികത്ത് വീട്ടിൽ കണ്ണനിൽ നിന്ന് ഒരു കോടിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ പന്ത്രണ്ട് ടിക്കറ്റുകൾ വാങ്ങിയത്. പതിനഞ്ചിന് നടത്തിയ നറുക്കെടുപ്പിലായിരുന്നു സുകുമാരിയമ്മയ്ക്ക് ഒന്നാം സമ്മാനം ലഭിച്ചത്. എന്നാൽ ഇക്കാര്യം കണ്ണൻ അറിയിച്ചില്ല. പകരം എടുത്ത പന്ത്രണ്ട് ടിക്കറ്റിനും നൂറ് രൂപ വീതം സമ്മാനമടിച്ചെന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപയും എഴുന്നൂറ് രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റുകളും നൽകി. കൂടാതെ നറുക്കെടുത്ത എഫ് ജി മൂന്ന് നാല് എട്ട് എട്ട് രണ്ട് എട്ട് എന്ന ടിക്കറ്റ് കൈക്കലാക്കുകയും ചെയ്തു. പരിചയക്കാരനായ മറ്റൊരു ലോട്ടറി വിൽപ്പനക്കാരൻ വഴിയാണ് ഇക്കാര്യം സുകുമാരിയമ്മ അറിഞ്ഞത്. തുടർന്ന് മ്യൂസിയം പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. നിയമപോരാട്ടത്തിനൊടുവിലാണ് ടിക്കറ്റ് സുകുമാരിയമ്മയ്ക്ക് തിരികെ നൽകാൻ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. ടിക്കറ്റും ബാങ്ക് രേഖകളും പരിശോധിച്ച ശേഷം കമ്മീഷനും മറ്റും കഴിച്ചുള്ള അറുപത്തിമൂന്ന് ലക്ഷം രൂപ ഉടൻ സുകുമാരിയമ്മയ്ക്ക് കൈമാറുമെന്ന് ലോട്ടറി വകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.